ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈസിയായ ഒരു പ്ലം കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ.
അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു മിനിറ്റിന് ശേഷം പഞ്ചസാര മെൽറ്റായി തുടങ്ങും. ഈ സമയത്ത് ഫ്ലെയിം സിമ്മിലിട്ട് ഒരു സ്പാച്ചില ഉപയോഗിച്ച് പഞ്ചസാര ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം പഞ്ചസാര മെൽറ്റായി തുടങ്ങും. മെൽറ്റായ പഞ്ചസാരയിലേക്ക് അര കപ്പ് തിളച്ച വെള്ളം ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് മിക്സാക്കി എടുക്കുക. ഇതിൽ നിന്ന് മുക്കാൽ ഭാഗം കേക്കിൻ്റെ ഫ്ലോറിലേക്ക് വേണ്ടി മാറ്റി വെക്കണം. ബാക്കിയുള്ള കാൽ ഭാഗത്തിലേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യാൻ വെക്കുക. ഫ്രൂട്ട്സ് നിങ്ങളുടെ ചോയ്സാണ്. ഞാനിതിലേക്ക് ചേർത്തത് കുറച്ച് cashew, tutti frutti, cherry, dates, raisins എന്നിവയാണ്. നന്നായി മിക്സാക്കിയതിന് ശേഷം നാരങ്ങയുടെയോ ഓറഞ്ചിൻ്റെയോ തൊലി ചുരണ്ടിയെടുത്ത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലെ ഭാഗം വന്നാൽ കേക്കിന് നല്ല കയ്പ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ട് അത് അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കേക്കിന് വേണ്ട പൊടികൾ അരിച്ചെടുക്കാം. ഒന്നര കപ്പ് മൈദ, ഒന്നര ടീസ്പൂൺ Baking powder, ഒരു നുള്ളു ഉപ്പ്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യണം. അതിനുവേണ്ടി കാൽ ടീസ്പൂൺ കറുവപ്പട്ട പൊടിച്ചത്, കാൽ ടീസ്പൂൺ Ginger powder, കാൽ ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത്, കാൽ ടീസ്പൂൺ ജാതിക്ക പൊടിച്ചത് എന്നിവ ചേർത്ത് നന്നായി അരിച്ചെടുക്കുക. അരിക്കുമ്പോൾ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം. ഇനി മാറ്റിവെച്ച ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി മൂന്ന് മുട്ടയിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസോ പ്ലം എസൻസോ ചേർത്ത് നന്നായി ബീറ്റ് ചെയ്യുക. ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് നന്നായി ബീറ്റ് ചെയ്യുക. ഇത് ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ആയിട്ട് വരുമ്പോൾ ബീറ്റർ ഓഫ് ചെയ്ത് അതിലേക്ക് നേരത്തെ മാറ്റിവെച്ച കാരമൽ ആഡ് ചെയ്ത് ഒന്ന് സ്പീഡിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കാൽ കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്തതും കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ചേർത്ത് വീണ്ടും ഒന്നിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ശേഷം നമ്മൾ നേരത്തെ അരിച്ചു വെച്ച ഫ്ലോറിൻ്റെ പകുതി ഭാഗമെടുത്ത് കുറച്ച് കുറച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് നന്നായി മിക്സാക്കുക. മിക്സാക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം, ഓവർ ബീറ്റ് ആവാൻ പാടില്ല. അതിനുശേഷം നമ്മൾ ബാക്കി വെച്ച ഫ്ലോറും കൂടി അതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. പൊടിയെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം എട്ടിഞ്ചിൻ്റെ പാനിൽ കുറച്ച് ഓയിലൊഴിച്ച് അത് തടവി അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് നമ്മൾ ഉണ്ടാക്കിയ ബാറ്റർ അതിലേക്ക് ഒഴിക്കുക.
ബാറ്റർ മുഴുവൻ ടിന്നിലൊഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് നട്ട്സ് വെച്ച് അലങ്കരിക്കുക. അതിനുശേഷം പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു മണിക്കൂർ ബേക്ക് ചെയ്തെടുക്കുക. ഇത് ഗ്യാസ് സ്റ്റോപ്പിലാണ് വെക്കുന്നതെങ്കിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലേക്ക് ഒരു ഒന്നര മണിക്കൂർ ഫ്ലെയിം സിമ്മിലിട്ട് അടച്ചു വെക്കുക.